സാനന്ദരൂപം സകല പ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. സീതയെ വഹിച്ചുകൊണ്ടുള്ള രഥം അതിവേഗം ആകാശത്തിലൂടെ സഞ്ചരിച്ചു. എങ്ങോട്ട്? ലങ്കയിലേക്ക്. പാവം സീത തേരിനുള്ളിൽ ദുഃഖിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് രഥം മലമുകളിലെത്തിയപ്പോൾ അഞ്ചു വാനരന്മാർ ഇരിക്കുന്നത് സീത കണ്ടു. ആരുമാകട്ടെ, ദേവി ഉത്തരീയത്തിൽ തൻ്റെ ആഭരണങ്ങൾ പൊതിഞ്ഞു കെട്ടി താഴേക്കിട്ടു. രാമന് കാര്യമറിയാൻ ആ പൊതി ഉപകരിക്കട്ടെ എന്ന് ആശിച്ചു. രാവണൻ കടൽ കടന്ന് ലങ്കയിലെത്തി. സീതയെ തൻ്റെ അന്തഃപുരത്തിലെ ഏകാന്തമായ അശോകവനത്തിലിരുത്തി. ചുറ്റും പരിചരിക്കാൻ രാക്ഷസിമാരും. സീത രാമനാമം ജപിച്ച് രാക്ഷസിമാരുടെ നടുവിലിരുന്നു. സ്ത്രീക്ക് സഹിക്കാൻ കഴിയാത്ത വലിയ ദുഃഖം ഭർത്താവിൻ്റെ വേർപാടാണ്. ആ ദുഃഖം സഹിച്ചുകൊണ്ടിരിക്കുന്നിടമോ ദുഷ്ടരാക്ഷസന്മാരുടെ സങ്കേതവും. സീതയുടെ സ്ഥിതി വളരെ ദയനീയം തന്നെ. മാരീചനെ കൊന്ന ശേഷം രാമൻ ആശ്രമത്തിലേക്ക് മടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് ലക്ഷ്മണന്റെ വരവ്. സീതയുടെ സംരക്ഷണ ചുമതല താൻ ലക്ഷ്മണനെ ഏൽപ്പിച്ചാണ് പോന്നത്. എന്നിട്ട് ഒരു ഉത്തരവാദിത്വമില്ലാതെയുള്ള ഈ വരവിൻ്റെ അർത്ഥമെന്താണ്? അവിടെ വല്ല ആപത്തുമുണ്ടായോ? സീതയെ രാക്ഷസന്മാർ തട്ടിക്കൊണ്ടുപോയോ? തിന്നോ? ശ്രീരാമന് സംശയങ്ങൾ വർദ്ധിക്കുകയാണ്. ലക്ഷ്മണൻ സീതയെ വിട്ട് പോരാനുണ്ടായ കാരണം വിശദീകരിച്ചു. പക്ഷേ അതിൻ്റെ തെറ്റും ശരിയും കാണാനുള്ള മാനസികാവസ്ഥയല്ലായിരുന്നു രാമൻ്റേത്. ആശ്രമത്തിലെത്തിയപ്പോൾ സംശയങ്ങൾ സ്ഥിരപ്പെട്ടു. സീതയെ കാണാനില്ല. അന്വേഷിച്ചു നടന്നു, എങ്ങുമില്ല. വനദേവതമാരോട് ചോദിച്ചു, സീതയെ കണ്ടോ? ഇല്ല, അവർ കണ്ടിട്ടില്ല. മൃഗങ്ങളോട് വൃക്ഷലതാദികളോടും പക്ഷികളോടും സീതയെ കാട്ടിത്തരാൻ അപേക്ഷിച്ചു. അവനും കണ്ടിട്ടില്ല. എല്ലാം അറിയുന്ന രാമന് സീതയെ കാണാൻ കഴിയുന്നില്ല. ഭ്രാന്തനെ പോലെ രാമൻ വനത്തിൽ അലഞ്ഞു നടന്നു. ലക്ഷ്മണൻ പിന്നാലെ നടന്ന് സാന്ത്വന വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷെ ഒരു ഫലവുമില്ല. രാമൻ മായയാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഒന്നും സഹിക്കാൻ വയ്യാത്ത അവസ്ഥ. വനത്തിൽ ഓടി നടന്ന് തേടി നടന്ന് തളർന്നു. അതാ അങ്ങ് ദൂരെ ഒരു തേര് തകർന്നു കിടക്കുന്നു. ഒരേറ്റുമുട്ടൽ നടന്നതിൻ്റെ തെളിവുകളുണ്ട്. അടുത്തു ചെന്ന് ബോധ്യപ്പെട്ടു. ആരോ സീതയെ രഥത്തിൽ വന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരിക്കണം. ആ രഥം തകർത്ത് മറ്റൊരുവൻ അവളെ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്. തീർച്ച. ശ്രീരാമൻ തൻ്റെ നിഗമനം ലക്ഷ്മണനോട് പറഞ്ഞു. ചുറ്റും നടന്നു നോക്കി. മല പോലെ ഒരു സത്വം കിടക്കുന്നു. ആ വലിയ ശരീരം ചോരയിൽ കുളിച്ചാണ് കിടപ്പ്. ശരി, ഇവൻ സീതയെ പിടിച്ചു തിന്ന് ഏകാന്തതയിൽ കിടക്കുകയാണ്. ശ്രീരാമൻ ആ രാക്ഷസനെ കൊല്ലാൻ ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടു.
താൻ രാമനെ കാത്തു കിടക്കുന്നവനാണ്. ആരും കൊല്ലണ്ട, മരിക്കാൻ തന്നെയാണ് കിടപ്പ്. ഓർമ്മയുണ്ടോ? ജടായു സീതയെ കട്ടുകൊണ്ടുപോകുന്ന രാവണനെ പിന്തുടർന്നതിൻ്റെ ഫലമാണിത്. രാവണനോട് യുദ്ധം ചെയ്തു. രാവണന്റെ വെട്ടേറ്റ് നിലം പതിച്ചു. ഈ സത്യം അറിയിക്കാൻ കിടക്കുകയാണ്. ഇനി മരിക്കാൻ അനുവദിക്കൂ. ജടായുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീരാമന്റെ തെറ്റിദ്ധാരണകൾ മാറി. ജടായുവിനെ ആശ്വസിപ്പിച്ചു. താൻ ചെയ്യേണ്ട കടമ നിറവേറ്റിയ ഉത്തമ ബന്ധുവാണ് ജടായു. ജടായു ഇല്ലായിരുന്നെങ്കിൽ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയ വിവരം ഇത്ര പെട്ടെന്ന് അറിയാൻ കഴിയില്ലായിരുന്നു. ശ്രീരാമൻ ജടായുവിൻ്റെ മുറിവേറ്റ ശരീരം തടവി. പരമാനന്ദത്തിൻ്റെ പാരമ്യത്തിൽ ജടായു പ്രാണൻ വെടിഞ്ഞു. ലക്ഷ്മണൻ വിറക് ശേഖരിച്ചു. ചിതയൊരുക്കി ജടായുവിനെ ദഹിപ്പിച്ചു. പക്ഷിരാജാവിൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യണം. രാമലക്ഷ്മണന്മാർ തന്നെയാണ് അതിനർഹർ. ജന്മം കൊണ്ട് അകൽച്ചയുണ്ട് പക്ഷിയും മനുഷ്യനും. പക്ഷെ കർമ്മബന്ധം രണ്ടു കൂട്ടരെയും അടുപ്പിച്ചിരിക്കുന്നു. ഒരു മാനിനെ കൊന്ന് അതിൻ്റെ ഒരു മാംസം ആ പുൽത്തകിടിയിൽ വിതറി. എല്ലാ പക്ഷികളും അത് തിന്നട്ടെ. പക്ഷിരാജാവിൻ്റെ ആത്മാവിന് തൃപ്തിയുണ്ടാവട്ടെ. അന്ത്യകർമ്മങ്ങൾ ചെയ്ത ശേഷം രാമലക്ഷ്മണന്മാർ സീതാന്വേഷണത്തിന് പുറപ്പെട്ടു. മറ്റൊരു വനത്തിലേക്ക് കടന്നു. അവിടെ അത്ഭുതാകാരനായ ഒരു രാക്ഷസൻ കിടക്കുന്നു. വിചിത്ര രൂപം. നെഞ്ചിൽ തന്നെയാണ് വലിയ തല. കണ്ണില്ല, കാതില്ല, കാലില്ല, അംഗങ്ങളൊന്നുമില്ലെന്ന് തന്നെ പറയാം. കൈകളുണ്ട്, അവ വളരെ നീണ്ടതാണ്. ഒരു നാട് മുഴുവൻ എത്തിപ്പിടിക്കാൻ കഴിയുന്ന നീളമുണ്ടവയ്ക്ക്. സകല ജീവികളെയും എത്തിപ്പിടിച്ച് കൊന്നു തിന്നും. അവൻ്റെ കയ്യിൽ അകപ്പെട്ടാൽ ചത്തു തന്നെ. ചുറ്റി നടക്കുന്നതിനിടയിൽ രാമലക്ഷ്മണന്മാർ ആ കൈകൾക്കകത്തായി. അപ്പോഴാണ് ആ ഭീകരസത്വത്തെ വ്യക്തമായി കാണുന്നത്. അവനാണ് കബന്ധ്. ഉടനെ അവനെ കൊന്നില്ലെങ്കിൽ അവർ അവൻ്റെ വായിൽപ്പെടും. രണ്ടുപേരെയും കൂട്ടിപ്പിടിച്ച് അവൻ തിന്നാൻ വായോടടുപ്പിച്ചു. രാമൻ വലത് കൈ വെട്ടി, ലക്ഷ്മണൻ ഇടതു കൈയും. കയ്യേറ്റുപോയപ്പോഴാണ് കബന്ധൻ അറിയുന്നത് തന്നെ. കബന്ധൻ്റെ ഓർമ്മകൾ പുറകോട്ടോടി. താൻ ശപിക്കപ്പെട്ട കഥ. കബന്ധൻ ഗന്ധർവ രാജാവായിരുന്നു. സുന്ദരനും യൗവനത്തിൽ ഊറ്റം കൊള്ളുന്നവനും. സുന്ദരികളുടെ മനസ്സിലവൻ സ്ഥാനം നേടി. ദീർഘകാലം ജീവിക്കാൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം സമ്പാദിച്ചു. ഒരിക്കൽ അഷ്ടാവക്ര മഹർഷിയെ കണ്ടുമുട്ടി. വിരൂപനായ മുനിയെ താൻ കളിയാക്കി ചിരിച്ചു. തൻ്റെ മനസ്സിലുള്ള അഹന്തയായിരുന്നു അതിന് കാരണം. മഹർഷി ശപിച്ചു, രാക്ഷസനായി തീരട്ടെ. താൻ അത്ര പ്രതീക്ഷിച്ചിരുന്നില്ല. ശാപമോക്ഷത്തിനു വേണ്ടി മഹർഷിയുടെ കാൽക്കൽ വീണു. ശാപമോക്ഷം കിട്ടി. സീതാന്വേഷണ സമയത്ത് ശ്രീരാമൻ വരും. അന്ന് നിന്റെ കൈകൾ മുറിച്ചു നീക്കപ്പെടും, മോക്ഷം ലഭിക്കും. അതെ, ശ്രീരാമന്റെ സാന്നിധ്യം കൊണ്ട് കബന്ധൻ മുന്നേ പോലെയായി.
കബന്ധന് ശാപമോക്ഷം ലഭിച്ചു. ആ ജഡത്തിൽ നിന്ന് പഴയ സുന്ദരനായ ഗന്ധർവൻ ഉയർന്നു പൊങ്ങി ശ്രീരാമനെ സ്തുതിച്ചു. ശ്രീരാമനും ലക്ഷ്മണനും വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ അവർ മാതംഗാശ്രമത്തിൽ പ്രവേശിച്ചു. അവിടെ മഹർഷിയുടെ ശിഷ്യയായ ശബരി ശ്രീരാമന്റെ വരവും കാത്തിരിപ്പായിരുന്നു. ശബരിയുടെ ഗുരുക്കന്മാർ സീതാന്വേഷണ സമയത്ത് ശ്രീരാമൻ വരുമെന്നും അന്ന് ശബരിക്ക് മോക്ഷം ലഭിക്കുമെന്നും പറഞ്ഞിരുന്നു. താഴ്ന്ന ജാതിക്കാരിയും സേവിക്കാൻ മാത്രം അറിയുന്നവളുമായ ശബരിയുടെ ഭക്തി കണ്ട് ശ്രീരാമൻ സന്തോഷിച്ചു. അവൾ നൽകിയ ദിവ്യഫലങ്ങളും പൂജയും സ്വീകരിച്ചു. ഇതിൽ പരം സന്തോഷിക്കാൻ മറ്റെന്തുണ്ട്? ശ്രീരാമൻ അവളെ അനുഗ്രഹിച്ചു. ശബരി ഹോമാഗ്നി ശരീരം അർപ്പിച്ചു മുക്തി നേടി. അതിനുശേഷം ശബരിയുടെ ആഗ്രഹപ്രകാരം സുഗ്രീവനുമായി സഖ്യം ചെയ്യാൻ ഋഷ്യമൂകാചലം എന്ന മലയിലേക്ക് യാത്ര തിരിച്ചു. അവിടെ സുഗ്രീവൻ ബാലിയെ പേടിച്ച് നാല് മന്ത്രിമാരോടൊപ്പം കഴിയുകയാണ്.